പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ.
ആമേൻ.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ.
മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന്റെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥത്തിലെ ഞാൻ അങ്ങയുടെ മക്കളെ ആശീർവദിക്കുന്നു. ഈശോ, ഏതെങ്കിലും പ്രത്യേക കാര്യങ്ങൾക്ക് വേണ്ടി രാത്രി ഉറങ്ങാതെ വിഷമിച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ ഈശോ അങ്ങയുടെ തിരുമുറിവാർന്ന വലതുകരം കൊണ്ട് ഇപ്പോഴവരെ തൊടണം ഈശോയെ. ഞാൻ മുപ്പത്തൊമ്പത് വർഷം അർപ്പിച്ച കൃപായുടെ യോഗ്യതയാൽ അവരെ തൊടണം. കൃപാസനത്തിൽ അണമുറിയാതെ നടക്കുന്ന ഉടമ്പടി ആരാധനകളുടെ ശക്തിയാൽ അവരെ കർത്താവിൻ്റെ നാമത്തിൽ ശക്തി പ്രാപിക്കട്ടെ. എൻ്റെ മക്കളെ, ജോലിയില്ലാത്തവർ, വീട്ടിൽ സമാധാനം ഇല്ലാത്തവർ, വീട് വെക്കാൻ പറ്റാത്തവർ, അതിനുള്ള സാമ്പത്തികം ഒരുങ്ങി കിട്ടാത്തവർ, ആരും സഹായിക്കാനില്ലാത്തവർ, കൊടിയ രോഗങ്ങളും കുടുംബ ബാധ്യതകളും ആ മക്കൾക്കും പെൺമക്കൾക്കും വിവാഹ തടസ്സങ്ങളുള്ളവർ, എങ്ങനെ ജീവിക്കും കർത്താവേ, എങ്ങനെയൊക്കെ ഇത് അവസാനിക്കും, എൻ്റെ കണ്ണടയും മുമ്പ് ഇതിനൊക്കെ ഒരു സമാധാനം ഉണ്ടായാൽ മതിയെന്ന് വിചാരിച്ച് ദീർഘനിശ്വാസത്തിൽ പ്രാർത്ഥിക്കുന്ന അമ്മമാരെ കാണുന്നുണ്ട് ഈശോയെ. അവിടെ സങ്കടങ്ങളെ നീ ഏറ്റെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ അടിയറ വെക്കുന്ന ഈശോയെ, ഞങ്ങൾക്ക് തീർച്ചയായിട്ടും കഴിവുകേട് തന്നെയാണ്. ഞങ്ങൾ ആശ്രയിക്കുന്നത് നിൻ്റെ കൃപയിലാണ്, ഞങ്ങളുടെ കഴിവിലല്ല. ദൈവമേ, ഇപ്പം ലക്ഷക്കണക്കിന് മനുഷ്യർ, അഞ്ച് ലക്ഷത്തോളം മനുഷ്യർ പങ്കെടുത്ത് പ്രാർത്ഥിച്ച കോടിക്കണക്കിന് ജപമാലയില്ല ഈശോയെ, അതെല്ലാം ഏതെങ്കിലും തരത്തിൽ വിഷമം അനുഭവിക്കുന്നവർക്ക് വേണ്ടി, ഈ പ്രാർത്ഥന കേൾക്കുന്നവർക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുകയാണ്. അവരെ ഈ പ്രാർത്ഥന കൊണ്ട് നീ വീണ്ടെടുക്കണം കർത്താവേ. പ്രത്യേകിച്ച് ആരും സഹായിക്കാനില്ലാത്തവർ, സഹായിക്കാനുണ്ടെങ്കിലും അവിടെ കാര്യങ്ങളൊന്നും നീങ്ങാത്തവരുണ്ട് ഈശോ. ജീവിതം ഇങ്ങനെ മുരടിച്ച് നിൽക്കുന്നവരുണ്ട് ഈശോ. ഭയങ്കര ഹെവി ആയിട്ട് മഴ പെയ്യുമ്പോൾ വളർച്ച മുറ്റി മുരടിച്ച് നിൽക്കുന്ന ചെടികളെപ്പോലെ ദുഃഖങ്ങളുടെ ആധിക്യം കാരണം ഒരു വളർച്ചയില്ലാത്ത നിൽക്കുന്ന കുടുംബങ്ങളെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ അടിപ്പിണർ പോലെ ഇപ്പോഴ് ഈശോ തോരട്ടെ. പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിക്കട്ടെ. അമ്മേ, ഈ പ്രാർത്ഥന കൊണ്ട് തന്നെ സാക്ഷ്യം പറയാൻ അങ്ങയുടെ മക്കൾക്ക് സാധിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാ നീക്കും. ആമേൻ. എൻ്റെ പ്രിയപ്പെട്ടവരെ, സത്യം പറഞ്ഞാൽ ഈ നമ്മുടെ കൃപാസനത്തിലെ സാക്ഷ്യങ്ങളെല്ലാം കേൾക്കുമ്പോഴേ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്. അതായത് ദൈവം ഒന്ന് വിചാരിച്ചാൽ നാം രക്ഷപ്പെടും. പക്ഷെ ദൈവം വിചാരിക്കണം, അല്ലെങ്കിൽ ദൈവത്തെ കൊണ്ട് വിചാരിപ്പിക്കണം. അതിന് ദൈവത്തിൻ്റെ ഹൃദയത്തെ തൊടണം നമ്മൾ. ഇപ്പൊ ഒരു ശതാധിപനില്ലേ, അയാൾ വില്ലനാണ്. ബൈബിളിലെ എക്കാലത്തെയും ചർച്ചാ വിഷയമായ ഒരു മനുഷ്യനാണ് ഈ റോമൻ സെഞ്ചൂറിയൻ. അയാളെ കർത്താവിനെ കുറിച്ചുള്ള അസസ്മെന്റ് കേട്ടാ, അങ്ങ് എൻ്റെ വീട്ടിൽ വരാനുള്ള യോഗ്യത എനിക്കില്ലെന്ന്.
ദൈവത്തെക്കുറിച്ച് അറിയുമ്പോഴും അദ്ദേഹം സ്വയം അറിയുന്നുണ്ട്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് എന്തിനാണ്? നമ്മൾ സ്വയം അറിയാൻ വേണ്ടിയാണ്. അതാണ് ശതാധിപൻ നമുക്ക് നൽകുന്ന പാഠം. മത്തായി എട്ട് എട്ട്.
അപ്പോൾ ശതാധിപൻ പ്രതിവചിച്ചു,
അപ്പോൾ ശതാധിപൻ പ്രതി പ്രതിവചിച്ചു, കർത്താവേ,
കർത്താവേ, നീ എന്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ
നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ
ഞാൻ യോഗ്യനല്ല. നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി,
നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി.
എന്റെ ഭൃത്യൻ സുഖപ്പെടും.
അതായത് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ശരിക്കും നമ്മളെക്കുറിച്ചുള്ള ഒരു അവബോധം സൃഷ്ടിക്കണം. അതാണ് യഥാർത്ഥ അറിവെന്ന് പറയുന്നത്. ഈശോയെക്കുറിച്ചുള്ള അറിവ് ശതാധിപൻ ആരാണെന്ന് അദ്ദേഹത്തിന് ഒരു സ്വയം ബോധ്യം കൊടുത്തു. എന്താണ്? അങ്ങ് ആരാണെന്ന് എനിക്കറിയാം, പക്ഷെ അങ്ങ് എൻ്റെ വീട്ടിൽ വരാൻ ഞാൻ യോഗ്യനല്ല. അപ്പം അദ്ദേഹത്തെക്കുറിച്ചുള്ള അറിവാണ്. ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നമുക്ക് നമ്മളെക്കുറിച്ചുള്ള അറിവ് നൽകും. ഈ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് ബൈബിള് ഒരു വ്യക്തിക്ക് അവനെക്കുറിച്ച് തന്നെ അവൻ ആരാണ് എന്നതിനെക്കുറിച്ചുള്ള അറിവാണ് ബൈബിള് നൽകുന്നത്. ഇതിനാണ് ബൈബിള് ആത്മജ്ഞാനമെന്ന് പറയുന്നത്. ഒറ്റ ലുക്കിൽ ആത്മജ്ഞാനം പ്രാപിച്ച ആളാണ് ശതാധിപൻ. ശതാധിപൻ ഒരു യഹൂദ പാരമ്പര്യമുള്ള ആളല്ല, പക്ഷേ ദൈവത്തിൻ്റെ വാക്ക് എന്താണെന്ന് ശതാധിപനെ അറിയാം. അങ്ങയുടെ ഒരു വാക്ക് കൽപ്പിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിനെക്കുറിച്ചും ശതാധിപനെ അറിയാം. എൻ്റെ ഭൃത്യൻ. പിന്നെ പുള്ളി പുള്ളിയെക്കുറിച്ച് പറയണം, ഞാൻ അധികാരത്തിന് വിധേയനാണ്, എൻ്റെ കീഴിൽ ഭടന്മാരുണ്ട് എങ്കിലും. അതാണ് സ്വയം അറിവെന്ന് പറയുന്നത്. ഇത്രയും വലിയ വിഷയങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ പത്ത് തലമുറ ഭക്ഷിക്കാനുള്ള സ്വത്ത് കയ്യിലുണ്ടാകും, രണ്ട് ജന്മം ജീവിക്കാനുള്ള ആരോഗ്യം ഉണ്ടാകും. ഇതൊക്കെ ഉണ്ടെങ്കിലും ഇതൊക്കെ എല്ലാം ദൈവത്തിന്റെ സന്നിധിയിൽ അടിയറ വെക്കേണ്ടതാണ്. സദാ പറഞ്ഞു, ഞാൻ അധികാരത്തിന് വിധേയനാണ്, എൻ്റെ കീഴിൽ ഭടന്മാരുണ്ട്, പക്ഷെ when we think when I think of you, എനിക്ക് ഒരു വെറുമ അനുഭവപ്പെടുന്നു. അതാണ് സെൽഫ് കൺട്രിഷനിലേക്ക് പോണത്. അത് അനുതാപത്തിൻ്റെ ഒരു സ്വരം അതിനകത്തുണ്ട്. ശരിക്കും പറഞ്ഞാൽ അനുതാപത്തെ ഒരു സെഞ്ചൂറിയൻ വേർഷനാണത്.
നിങ്ങളുടെ ജീവിതത്തിൻ്റെ പ്രാർത്ഥനയുടെ ആ, ശാലുവിലെ പലപ്പോഴും ഒരു ആബ്സൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഉടമ്പടിയുടെ ചില വിഷയങ്ങളുടെ പേരിൽ ചിലപ്പോൾ ആ നിൻ്റെ പ്രാർത്ഥനാ ബന്ധത്തിൻ്റെ ആ ഒരു വഴികളിലെ ആബ്സൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ലാസർ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കർത്താവ് അവളെ വന്ധ്യയാക്കിയിരുന്നു. ആ അവസ്ഥ ക്രിയേറ്റഡ് ബൈ ആ സിറ്റുവേഷൻ ഉണ്ടാക്കിയത് ആരാണ്? അവളല്ല ഉണ്ടായതല്ല. അതായത് കർത്താവിൻ്റെ പരിപാലനയിലുണ്ടായിട്ടുള്ള വിഷയങ്ങളാണത്. അപ്പോൾ കർത്താവിന് ലക്ഷ്യങ്ങളുണ്ട്, അതുകൊണ്ട് ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങളുണ്ട്. ഇപ്പം നിനക്ക് ഒരു കാര്യം താമസിക്കുന്നു, അല്ലെങ്കിൽ നിൻ്റെ വീട് താമസിക്കുന്നു, അല്ലെങ്കിൽ മക്കളുടെ നന്മയിലേക്ക് വരാനുള്ള തിരിച്ചു വരവ് താമസിക്കുന്നു. അപ്പം നീ അത് ഞാനത് പോയതാരെ കൂട്ടിയെന്ന് ചില ആൾക്കാർക്ക് അങ്ങനെ കുഴപ്പമുണ്ട്. എത്ര ഈ മക്കളൊക്കെ ചില സമയത്തൊക്കെ അവർ പ്രാർത്ഥിക്കും. ഞാൻ പറയും, നിങ്ങളുടെ മക്കൾ കണ്ടവൻ്റെ പുറകെ പോയാലും തന്നെ നിങ്ങൾ മരണം വരെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. കാര്യം എന്താ? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ മുമ്പിലാണ് നിങ്ങൾക്ക് ഉത്തരവാദിത്തം. അതിന് ദൈവത്തോട് ചെയ്യാൻ പറ്റണ എന്താണ്? അവരുടെ ആത്മാവ് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി. നിങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല പോയത്, അവരുടെ ഒരു പെട്ടെന്നുണ്ടായിരുന്ന എന്താണ് ഹൃദയത്തിൽ വഞ്ചന വരികയല്ല ചില സമയത്ത്. അങ്ങനെ വചനമുണ്ട്, നാൽപ്പത്തിനാല് ഐസയ നാൽപ്പത്തിനാല് ഇരുപത്. ശ്രുതികട്ടെ ശ്രുതികട്ടെ ഹല്ലേലൂയ.
യേശുവേ ആരാധന, യേശുവേ ആരാധന, hallelujah, hallelujah, hallelujah,
യേശു സ്തോത്രം hallelujah.
Hallelujah, hallelujah,
Isaiah
hallelujah,
hallelujah.
നാൽപ്പത്തിനാല് ഇരുപത്.
യേശുവേ ആരാധന,
hallelujah, hallelujah, hallelujah.
ശ്രുതികട്ടെ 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു.
അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു. അങ്ങനെ സംഭവിക്കാം മക്കൾക്ക്. ഇപ്പം സങ്കര വിവാഹമൊക്കെ നടക്കണം എങ്ങനെയാണ്? അങ്ങനെയാണ് ഈ സംഭവമാണ്. അവന് വെണ്ണീർ ഭുജിക്കുന്നു, ഭക്ഷണത്തിന് പകരം കർത്താവിൻ്റെ ദിവ്യ കുർബാന സ്വീകരിക്കാൻ കഴിവുണ്ടായിരുന്ന ആളാണ്. അതിന് പകരം എന്താണ്? വെണ്ണീർ ഭുജിക്കുന്നു. ദിവ്യകുർബാന ജീവൻ്റെ അപ്പം, നിത്യജീവൻ്റെ അപ്പം ഭക്ഷിക്കാൻ അർഹതയുണ്ടായിരുന്ന ആളാണ്. പക്ഷേ എന്ത് പറ്റി? അവൻ്റെ നാൽപ്പത്തിനാല് ഇരുപത് ഒന്ന് വായിച്ചേ.
ഇരുപത്. അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം
അവൻ വെണ്ണീർ ഭുജിക്കുന്നു, അല്ലെങ്കിൽ അവളുടെ വഞ്ചി അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം, അല്ലെങ്കിൽ അവളുടെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിച്ചു, അല്ലെങ്കിൽ അവളെ വഴിതെറ്റിച്ചു.
അവനെ വഴിതെറ്റിക്കുന്നു.
വഞ്ചിക്കപ്പെട്ട ഹൃദയം, ഹൃദയത്തിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഈ സാധനം പെട്ടെന്ന് ദൈവത്തെ മറന്നു കളയും. നമ്മുടെ ബുദ്ധിക്കും ബോധത്തിനും ശരീരത്തിലൊക്കെ പറ്റുന്ന ഒരാളെ കണ്ടാൽ നമ്മുടെ വിശ്വാസം നോക്കാതെ ഇപ്പം വിശ്വാസം വിറ്റ് തന്നെ ആൾക്കാർ അത് വാങ്ങിക്കും. കാര്യം ഈശോ പറഞ്ഞത് നമ്മളുടെ നീ നമ്മളുടെ ആസ്തികളെ വിറ്റിട്ട് വിശ്വാസം വാങ്ങിക്കണമെന്നാണ് ഈശോ പറഞ്ഞത്. പക്ഷേ സാത്താൻ പറഞ്ഞത് വിശ്വാസം വിറ്റിട്ട് പുറത്തുള്ള ലോകത്തിൻ്റെ നന്മകളെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ചില ആൾക്കാർക്ക് ഇതുപോലെ നാൽപ്പത് ഇരുപത് സംഭവിക്കും. എന്താണ്? അവർ വെണ്ണീർ ഭുജിക്കും. കാരണം എന്താണ്? അവർ വഞ്ചിക്കപ്പെട്ട ഹൃദയം. ഇപ്പോൾ ബാംഗ്ലൂരൊക്കെ പഠിക്കാൻ പോണ പെൺപിള്ളേരില്ലേ, എന്തെല്ലാം പ്രശ്നങ്ങൾ കഴിഞ്ഞാൽ വരണത് അവർ. അവർ അങ്ങനെ പോകുന്നവരെ ഞാൻ കുറ്റം പറയണതല്ല. പോകുന്നവരുടെ മേലെ അമ്മയ്ക്കും അപ്പനും ഒരു കണ്ണുണ്ടാവണം എപ്പോഴും. അവർ പ്രാർത്ഥിച്ചോ. ഇപ്പം മക്കളെയൊക്കെ നമ്മൾ കാനഡ ആയാലും അമേരിക്കയിലും സ്വിറ്റ്സർലൻഡൊക്കെ വിടുന്നുണ്ട്. വിടാൻ വേണ്ടി എന്തുമാത്രം ഉടമ്പടി ചെയ്തിരിക്കുന്ന ആൾക്കാരെ.
പക്ഷേ ഉടമ്പടി ചെയ്ത് അവർ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ നിങ്ങൾ ചോദിക്കണത് എന്താണ്? മകനെ, ബാങ്ക് ലോണുകാർ ഇന്നലെ പേപ്പർ വിട്ടായിരുന്നു, പൈസ ആയില്ലേ? ആ പൈസ അപ്പോൾ പറഞ്ഞ് അതിപ്പോൾ കിട്ടും, ഇപ്പോൾ ഈ പ്രാവശ്യത്തത് വാടക കൊടുത്തു, ഞങ്ങൾ വീടെടുക്കാൻ പോകുന്നുണ്ട്, ആനയെ കുഞ്ഞെന്നൊക്കെ പറഞ്ഞ് അവർ സംസാരിക്കും. അപ്പോൾ അമ്മ പറയും, നീ ആ അതൊന്നും എന്നോട് സംസാരിക്കണ്ട, ബാങ്കുകാർ വീടും ജപ്തി ചെയ്തുകൊണ്ട് പോയുള്ളൂ, നീ എന്നെ പെണ്ണുമ്പിള്ളക്ക് കാശ് കൊടുത്തിട്ടാണ്. വിഷയം മാറി. ഈ വേറെ രാജ്യത്ത് താമസിക്കുന്നതിനോട് അവർ ചെയ്യാത്ത കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവന് പറയത്തില്ലേ? അതോടുകൂടി അമ്മയും മകനും തെറ്റി. പിന്നെ കാശുമില്ല, ആളുമില്ല, ഫോൺ വിളിച്ചിട്ട് എടുക്കണമില്ല. എൻ്റെ മക്കളെ, എന്തൊക്കെ പറഞ്ഞാലും ഈ കൈവിട്ട് നിൽക്കുന്നവരോട് വളരെ പാങ്കതയോടെ സംസാരിക്കണം. കൈവിടാ പിന്നീട് ഞാൻ ഒരു ദിവസം ഈ യോർദാനിലൊക്കെ പോയി ഇറങ്ങിയൊരു ദിവസം, ഒരു ദുഃഖ വെള്ളിയാഴ്ച, അത് മഴയും പെയ്യും, യോർദാനിലെ മഴ പെയ്യണ ദിവസമായിരുന്നു. അപ്പം ഞാനവിടെ ചെന്നതിന് ശേഷം ദുഃഖ വെള്ളിയാഴ്ചയോ കർത്താവോ ആരും അറിയാത്തൊരു ജനത, ആ അന്തരീക്ഷം പോലും ദുഃഖ വെള്ളിയാഴ്ച അന്തരീക്ഷമല്ല, നമ്മൾ അറിയുന്നവരാരുമില്ല. ഒരു ഞാനോർത്ത് എൻ്റെ ദുഃഖ വെള്ളിയാഴ്ച നഷ്ടപ്പെട്ടതിൻ്റെ നൊമ്പരം ഞാൻ ജോർദാനിൽ വെച്ച് അറിയണത്. ഇത്രയും വലിയൊരു നഷ്ടമായി പോയില്ലെന്ന് ഈ ഒരു വരവ്. അതിൻ്റെ കേട് ഞാൻ തീർത്ത ജോർദാനിൽ ഇറങ്ങി അരമണിക്കൂർ ഒരു മണിക്കൂർ നിന്ന് ജോർദാൻ നദി ഇറങ്ങി കൊന്തയില്ലാണത് എൻ്റെ സങ്കടം തീർത്തത്. പക്ഷേ ചില സമയത്ത് കൈവിട്ടാൽ, നമ്മൾ ഇവിടുന്ന് പോയാൽ എപ്പോഴും നമ്മളറിയണം വേറെ ഒരാളാണ് നമ്മൾ. അതിൻ്റെ ഭാര്യയായാലും ഭർത്താവായാലും മക്കളായാലും അവരോടൊക്കെ സംസാരിക്കുമ്പോൾ എന്തെല്ലാം പറഞ്ഞാൽ കുറേ സൗമ്യതയും കുറേ ശാന്തതയും ഇല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഇത്രയും നാൾ ഇൻവെസ്റ്റ് ചെയ്തെല്ലാം പോകും. അത് വളരെ അമ്മമാരോട് അവർക്ക് വേണ്ടി ഇൻ കേസ് ഈ വഞ്ചിക്കപ്പെട്ട ഹൃദയത്തിൽ ഇപ്പം ചില ആൾക്കാർ എന്തെങ്കിലും തരത്തിൽ സ്വാഭാവികമായ ഒരു പണ്ടത്തെ പോലെയുള്ളൊരു ഫ്ലോ കിട്ടുന്നില്ലെങ്കിൽ അവളുടെ ഹൃദയം വഞ്ചിക്കപ്പെട്ടു എന്ന് നീ മനസ്സിലാക്കണം, അവൻ്റെ ഹൃദയം വഞ്ചിക്കപ്പെട്ടു എന്ന് നീ മനസ്സിലാക്കണം. പക്ഷേ നീ എന്ത് ചെയ്യണം? നീ അമ്മയെപ്പോലെ സൈലൻ്റായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം ആ വിഷയം. പക്ഷേ നീ ഒരു കാര്യം ചെയ്യണം, അമ്മയെന്ന രീതിയിൽ ബാങ്ക് ലോൺ അടക്കാനായല്ലോ, ബാങ്കുകാരെ പേപ്പർ വിട്ടിട്ടുണ്ടല്ലോ, പിന്നെ അനിയത്തിയുടെ മകളുടെ ബൗത്തീസ് വരുന്നല്ലോ, മകളുടെ ബൗത്തീസ് ബൗത്തീസ് വരുന്നല്ലോ, അനിയത്തിക്ക് പെങ്ങൾക്ക് കുർബാനയ്ക്കുള്ള പെങ്ങളുടെ മകൻ്റെ കുർബാനയ്ക്കുള്ളപ്പോഴാണല്ലോ, ഇങ്ങനെ അങ്ങനെയാണല്ല ഇങ്ങനെയാണല്ല എന്നൊക്കെ പറഞ്ഞ് അമ്മമാർ അവരോട് പറയും. അതിനൊക്കെ അതില്ലേ ഞാൻ പൈസ അയക്കുന്നുണ്ട് പൈസ അയക്കുന്നുണ്ട്, അമ്മ നോക്കിയില്ലേ കഴിഞ്ഞ ആഴ്ച തന്നതിന് കഴിഞ്ഞ മാസം തന്നതിൻ്റെ അതിൽ അതുകൊണ്ട് ഉദ്ദേശിച്ചുകൊണ്ട് തന്നിരിക്കണത്, ഓ അതൊക്കെ തീർന്നു, അതൊക്കെ ഇവിടെ തീർന്നല്ല, അതൊക്കെ ഇവിടെ തീർന്നല്ല എന്ന് പറയും. ഇങ്ങനെ കാശ് അയച്ചോ അയക്കണില്ലെന്നല്ലാതെ നീ കഴിഞ്ഞ ആഴ്ച കുർബാ കഴിഞ്ഞ ദിവസം കുർബാനയ്ക്ക് പോയായിരുന്നോ, നോൻപായിരുന്നില്ല തുടങ്ങിയത് എന്ന് അമ്മമാർ ചോദിക്കുന്നില്ലെങ്കിൽ നിങ്ങളൊരു ഉഡായിപ്പമ്മയാണ്. അമ്മയുടെ വേഷം കെട്ടി നടക്കണ സാക്ഷാത് തള്ള. എന്താ കാര്യം? അമ്മയാണെങ്കിൽ ദൈവ പൈതലിൻ്റെ മക്കളെ അമ്മേനെയാണ് മാതാവിനെ അമ്മയെന്ന് വിളിക്കണത്. സാധാരണ മനുഷ്യന്മാരെ ജനിപ്പിക്കണത് ആൾക്കാരൊക്കെ തള്ളെന്ന് വിളിക്കണത് ഇല്ലേ? തള്ളപ്പട്ടി, തള്ളപ്പശു എന്നൊക്കെ പറയത്തില്ലേ നമ്മൾ. അങ്ങനെ ദൈവത്തിനെക്കുറിച്ച് ചോദിക്കണം അവരോട്. എന്നിട്ട് നീ വചനം വായിച്ചോ, വചനം വായിച്ച് കാണിച്ചു കൊടുക്കണം. അല്ലാതെ നിങ്ങൾ അവിടുത്തെ ഇവൻ കയറിപ്പോണ വരെ മുഴുവൻ പ്രാർത്ഥന, കയറിക്കഴിഞ്ഞാൽ മുഴുവനും പണം, അങ്ങനെ രീതി പോകരുത്.
ഈ വിഷയത്തിലെല്ലാം ഹൃദയം വഞ്ചിക്കപ്പെടാതിരിക്കാൻ വേണ്ടി, അവൻ്റെ വഞ്ചിക്കപ്പെട്ട ഹൃദയം അവനെ വഴിതെറ്റിക്കുന്നു. മനുഷ്യനെ വഴിതെറ്റിക്കണം അങ്ങനെയാണ്. അങ്ങനെ ചെയ്യാതിരിക്കാൻ വേണ്ടി അമ്മയ്ക്കും അപ്പനും കാവലുണ്ട്. ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ ഒരു ഒരു കാവലുണ്ട്. അപ്പം അത് നമുക്ക് നമ്മുടെ ജോലിയാണത്. നമ്മൾ വാച്ച്മാനാണ് ആ കാര്യത്തിൽ. വാച്ച്മാനും വാച്ച് ഉമ്മണും. നമ്മുടെ കയ്യിൽ നിന്ന് കാണാമറയത്ത് പോയ മക്കൾക്ക് നമ്മൾ വാച്ച്മാനായ ദൈവത്തിരുസന്നിധി നിൽക്കും. കാണാമറയത്ത് പോയ മക്കൾക്ക് വേണ്ടി നമ്മൾ വാച്ച് ഉമ്മണായിട്ട് കർത്താവിൻ്റെ തിരുസന്നിധി നിൽക്കും. അങ്ങനെയുള്ളവർക്ക് ആ ബോധം ഉണ്ടായി ബാക്കിയുള്ളതെല്ലാം ദൈവം ചേർത്ത് നൽകും. അത് നിങ്ങൾ പേടിക്കണ്ട, വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. കാര്യം ദൈവം, നിങ്ങൾ ദൈവ തിരുസന്നിധിയിലാണ് അവർക്ക് വേണ്ടി നിൽക്കണമെങ്കിൽ നിൻ്റെ മകൻ നിനക്ക് നഷ്ടപ്പെടത്തില്ല, നിൻ്റെ മകൾ നിനക്ക് നഷ്ടപ്പെടത്തില്ല, കുടുംബത്തിൽ നഷ്ടപ്പെടത്തില്ല. ശ്രദ്ധിക്കട്ടെ.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, hallelujah, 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 hallelujah.
hallelujah,
യേശുവേ സ്തുതി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ മഹത്വം.
പരിശുദ്ധ കുർബാനയുടെ സാന്നിധ്യത്തിൽ നമുക്കെല്ലാവർക്കും വേണ്ടി പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ അമ്മയുടെ മാധ്യസ്ഥത്തിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ദൈവത്തിന് എങ്ങനെയും നമ്മുടെ വിഷയത്തിൻ്റെ മേലെ ദൈവികമായ ഒരു തീരുമാനം ഉണ്ടാക്കാൻ കഴിയാം. ഏത് തരത്തിലാണെങ്കിലും ദൈവം ഒരു തീരുമാനം ഉണ്ടാക്കിയാലും മതി. അത് നെഗറ്റീവ് ഓർ പോസിറ്റീവ്, രോഗം എന്തോ തന്നെ പിടിച്ചോട്ടെ, നമ്മുടെ വിഷയത്തിൽ ദൈവം ഇടപെടണം. എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ഓപ്പണായിട്ടുള്ള ഒരു സത്യസന്ധമായിട്ടുള്ളൊരു നിലപാടതാണ്. ദൈവം എൻ്റെ വിഷയത്തിൽ ഇടപെടണം. Whatever may be the effect, അതിൻ്റെ ഇഫക്റ്റ് എന്തോ ആയിക്കോട്ടെ, അത് ചിലപ്പോഴാദ്യം നെഗറ്റീവ് ആകാം, അതിനുശേഷം അത് പോസിറ്റീവായിട്ട് വരാം. അതെല്ലാം ദൈവത്തിൻ്റെ ജ്ഞാനത്തിൻ്റെയും പരിപാലനത്തിൻ്റെയും ഭാഗമാണ്. മാനുഷികമായിട്ട് നമ്മൾ അതിനെ കാണേണ്ട കാര്യമില്ല. പക്ഷേ ദൈവം ഇടപെടണം. നിനക്കൊരു കാര്യം വ്യക്തമാണല്ലോ, ഉടമ്പടി പോലെ ദൈവത്തെ ദൈവത്തിൻ്റെ ഇടപെടൽ സുനിശ്ചിതമാക്കുന്ന ഒരു ആധ്യാത്മിക പദ്ധതി നമ്മുടെ അറിവിലില്ല. അത്രയും സുനിശ്ചിതമായ രീതിയിലാണ് ദൈവം ഉടമ്പടിയിലൂടെ, ഉടമ്പടിയിൽ നമ്മൾ ആ ഉടമ്പടിയുടെ സ്പിരിറ്റ് ഉൾക്കൊള്ളുകയാണെങ്കിൽ, ഇവിടെ ഒരു പ്രോബ്ലം ഉള്ളത് എന്താ, ഉടമ്പടിയുടെ ഉടമ്പടി ചെയ്യുന്നുണ്ട് എല്ലാവരും, പക്ഷേ what is spirit of the covenant? ഉടമ്പടിയുടെ സ്പിരിറ്റ് എന്താണ്? ഉടമ്പടിയുടെ സ്പിരിറ്റ് നിന്നെ സ്നേഹിക്കുന്ന ദൈവത്തിന് വേണ്ടി ജീവിക്കാനുള്ള ഒരു മനസ്സിൻ്റെ സമർപ്പണമാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ബേസിക്കായിട്ട് നമ്മൾ വിശ്വാസി എന്താണ് ഏഹ്, ആർജിക്കേണ്ടത്? വിശ്വാസം ഏഹ്, ഒരു ദൈവാർജിതമായിട്ടുള്ളൊരു മാർഗമാണ്, ദൈവത്തെ ആർജിക്കാനുള്ള ഒരു മാർഗമാണ്. വിശ്വാസി ബേസിക്കായിട്ട് എന്താണ് ആർജിക്കേണ്ടത്? ഏത് കാലാവസ്ഥയിലും ദൈവത്തിൻ്റെ ഹിതത്തിൽ സന്തോഷിക്കാനുള്ള ആർജവം ഉണ്ടാകണം. ഏത് കാലാവസ്ഥ, ഇപ്പോൾ വർഷം വന്നു, നമ്മൾ വർഷത്തെ ഏഹ്, ഒത്തിരി സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്. മൺസൂൺ ഒത്തിരി സ്നേഹിക്കുന്നവരുണ്ട്. എല്ലാവരും മനസ്സ് വർഷം നമ്മൾ ഈ വെള്ളത്തിൽ കിടക്കണ കാരണം, പ്രളയവും പരാധീനതയൊക്കെ കാരണം നമുക്ക് വർഷം എന്ന് പറയുമ്പോൾ ഏഹ്, ആൾക്കാർക്ക് ഭയങ്കര സങ്കടമാണ്. പ്രത്യേകിച്ച് കൊച്ചു പെരകളിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ അവിടെ ചോറ്റ് പാത്രത്തിൽ ചോറ് തിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ചോറ്റ് പാത്രത്തിൽ വെള്ളം വീഴും. എൻ്റെ കുഞ്ഞുനാളിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കുഞ്ഞു ഓർമ്മകളൊക്കെ വർഷത്തെ അത്ര കണ്ട് സ്വാഗതം ചെയ്യുന്നതല്ല. നാട്ടിൽ മുഴുവനും വെള്ളമായിരിക്കും. അത് ഒരു ആ നാല് മാസമൊക്കെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ വെള്ളത്തിൽ നീന്തി നടക്കേണ്ടി വരും. പറമ്പിൽ കര കാണത്തില്ല, കാരണം തോടെന്നല്ലേ സ്ഥലം, തോടാണ് മുഴുവനും. അപ്പം അത് വർഷത്തിൽ ഇങ്ങനെ നിറഞ്ഞു കിടക്കും. പിന്നെ കാലിൽ ചൊറി, അതുപോലെ തന്നെ വളങ്കടി. ഇപ്പോഴൊക്കെ വളങ്കടിയില്ലല്ലോ, പണ്ട് വളങ്കടി ഉണ്ടായിരുന്നു, ഇപ്പോഴും ചിലയിടത്തൊക്കെ ഉണ്ട് വളങ്കടി. അതിങ്ങനെ കാലൊക്കെ ഇങ്ങനെ വിണ്ട് കീറി പഴുത്തിരിക്കും. രാത്രി കൊണ്ടുവന്ന് മണ്ണെണ്ണ വിളക്കേ വെച്ചോളും. കാല് കാല് നീട്ടി മണ്ണെണ്ണ വിളക്ക്, കാര്യം കട്ടിക്കൊണ്ട് കടിച്ചിട്ടേ വേദനിച്ചിട്ട് ചൊറിഞ്ഞിട്ട് അവസാനം മണ്ണെണ്ണ വിളക്കായിരിക്കുമല്ലോ അന്ന് ഉപയോഗിക്കണത്. അപ്പോൾ ആ മണ്ണെണ്ണ വിളക്കെ കാല് കാണിച്ചു കൊടുക്കും. പത്ത് നാൽപ്പത് കൊല്ലം മുമ്പുള്ള, പത്ത് അറുപത് കൊല്ലം മുമ്പുള്ള ചരിത്രമാണ് പറയണത്. അപ്പോൾ ഓരോ അപ്പോൾ വർഷം എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ എന്തോ ഒരു വലിയ സങ്കടം വരും. മഞ്ഞുകാലത്ത് ചുമയും പനിയും കൊരയുമായിട്ട് വേറൊരു സങ്കടം, അതെന്നാലും മഞ്ഞുകാലം കുറച്ചൊരു മെച്ചമാണ്. വേനൽക്കാലത്ത് കൊടും ചൂടാണ്, ശരിക്കും പറഞ്ഞാൽ കൊടും ചൂടാണ്. എന്നാലും രാവിലെയും വൈകുന്നേരം വലിയ കുഴപ്പമില്ല, രാത്രി കിടക്കുമ്പോൾ ചൂടാണ്. ഇപ്പോൾ ഒരു കാലാവസ്ഥയും അങ്ങനെ ഫുള്ളായിട്ട് ബെറ്റർ അല്ലല്ലോ, ആണോ? ഒരു കാലാവസ്ഥയും ഫുൾ ആൻഡ് ഫുള്ളായിട്ട് മെച്ചമാണെന്ന് പറയാൻ പറ്റുക താരതമ്യേന മോശമല്ല, not that bad, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. ജീവിതം ഇതുപോലെ തന്നെയാണ്. ജീവിതത്തിൽ ഒരു കാലാവസ്ഥയും നിങ്ങൾ അതിൻ്റെ അനുഭവങ്ങളെയാണ് ഫോക്കസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കാലാവസ്ഥകൾ എല്ലാം നമ്മളെ തൃപ്തിപ്പെടുത്തുന്നില്ല. അനുഭവങ്ങളെയാണ്, ഒരു നല്ല അനുഭവത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിതത്തിൻ്റെ വിഷയങ്ങളെ ഫോക്കസ് ചെയ്യണമെങ്കിൽ will not be that satisfied. നമുക്കത്രയും സന്തോഷമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. വചനം പറയണത് what may be the climate, climate change ചെയ്താലും നിങ്ങൾ ദൈവത്തിൽ, നിങ്ങളുടെ മനസ്സ് ദൈവത്തിലായിരിക്കണമെന്നാണ്. അതാണ് ബൈബിൾ പറയണത്. ഓരോ കാലങ്ങൾ, നടപടി പുസ്തകം പതിനേഴ് ഇരുപത്തഞ്ച്, സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനേഴാം അധ്യായം ഇരുപത്തിയാറും ഇരുപത്തിയേഴും തിരുവചനങ്ങൾ.
ആ.
ഭൂമുഖം മുഴുവൻ വ്യാപിച്ചു വസിക്കാൻ വേണ്ടി,
ഒന്ന് പറഞ്ഞ, ഭൂമുഖം മുഴുവൻ
ഭൂമുഖം മുഴുവൻ
വ്യാപിച്ചു വസിക്കാൻ വേണ്ടി
വ്യാപിച്ചു വസിക്കാൻ വേണ്ടി അവിടുന്ന് ഒരുവനിൽ നിന്ന്
അവിടുന്ന് ഒരുവനിൽ നിന്ന് എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു.
എല്ലാ ജനപദങ്ങളെയും സൃഷ്ടിച്ചു.
അവർക്ക് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു.
അവർക്ക് വിഭിന്ന കാലങ്ങളും വാസഭൂമികളും നിശ്ചയിച്ചു കൊടുത്തു.
ഇത്
കണ്ണീരാകാം, സന്തോഷമാകാം. അപ്പോൾ ആ കാലത്തിൽ കൂടെ കണ്ണീരിന് പ്രാധാന്യം കൊടുത്തിട്ട് കാലത്തെ സമീപിക്കരുത്. സന്തോഷത്തിന് പ്രാധാന്യം കൊടുത്തിട്ട് കാലത്തെ സമീപിക്കരുത്. പിന്നെ ആർക്ക് പ്രാധാന്യം കൊടുക്കണം? ദൈവത്തിന് പ്രാധാന്യം കൊടുക്കണം. കൈയടിച്ച് കർത്താവിനെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
ഞങ്ങളുടെ ജീവിതത്തിൽ
നമ്മുടെ യോഹന്നാൻ്റെ സുവിശേഷത്തിലെ പതിനൊന്ന് മുപ്പത്തേഴ്, യോഹന്നാൻ പതിനൊന്ന് മുപ്പത്തേഴിലെ ലാസറിൻ്റെ ശവകുടീരത്തിൻ്റെ വാതിൽക്കൽ നിന്ന് കരയുന്ന ക്രിസ്തുവിനെ കാണിക്കുന്നുണ്ട്. ബൈബിളിലെ ഏറ്റവും ചെറിയ വാക്കാണത്, then Jesus wept. ബൈബിളിലെ ഈ മൂന്ന് ലക്ഷത്തോളം വചനങ്ങളുള്ള ബൈബിളിലെ ഏറ്റവും ചെറിയ വാക്കാണ് പതിനൊന്ന് മുപ്പത്തഞ്ചിൽ വായിക്കുന്നത്, then Jesus wept. അപ്പോൾ അവൻ കരഞ്ഞു. അതാണ്. അപ്പോൾ കർത്താവും നമ്മുടെ കരച്ചിലിൽ പങ്കെടുത്തിട്ടുണ്ട്. It is not that bad. കരച്ചിൽ മോശമുള്ള കാര്യമായിട്ട് എടുക്കണില്ല, മനസ്സിലായി? നമ്മുടെ അവനോട്, നമ്മുടെ കരച്ചിലിനോട്, എല്ലാ കരച്ചിലിനോടും കർത്താവ് ഐക്യദാർഢ്യം പുലർത്തിയിട്ടുണ്ട്. That means ദൈവം നമ്മുടെ കരച്ചിലും ഏറ്റെടുത്തിരിക്കുന്നു. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്നത്തെ ദിവസം നമ്മൾ താബോർ മലയിൽ കർത്താവ് ശിഷ്യന്മാരുടെ കൂടെ താബോർ മലയുടെ മുകളിലേക്ക് കയറി യാക്കൂബ്, യോഹന്നാൻ, പത്രോസ് മൂന്ന് പേരുടെ കൂടെ പ്രാർത്ഥിച്ചതാണ് അച്ഛൻ വായിച്ച് നമുക്ക് രാവിലെ കുർബാനയ്ക്ക് പറഞ്ഞു തന്നത്. ആ സമയത്ത് ഞാൻ എൻ്റെ മനസ്സിൽ വന്നത് എന്താണെന്നറിയാമോ? ഞാനീ താബോർ മലയിൽ കർത്താവ് പ്രാർത്ഥിച്ച സ്ഥലത്ത് പോയിട്ടുണ്ട്. ഒരു ഒന്നൊന്നര മണിക്കൂറോളം ഞാൻ അവിടെ നിന്നിട്ടുണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട്. എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നവരെ വിട്ടിട്ട് ഞാൻ മാറി വേറെ സ്ഥലത്ത് നിന്ന് താബോറിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും മുകളിലെ മലകളിലെ കുറച്ച് സ്ഥലം, ഒരു ഒരു രണ്ടേക്കർ ഒരു ഏക്കർ സ്ഥലം മാത്രമേ ഒരു പരന്ന സ്ഥലമുള്ളൂ. പള്ളിയാണ്. കർത്താവ് രൂപാന്തരപ്പെട്ട സ്ഥലത്ത് വലിയൊരു ദേവാലയമാണ്. അതിനകത്ത് മോശയും ഏലിയായും കർത്താവിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കുന്ന മനോഹരമായ ചിത്രങ്ങൾ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ നമ്മളെ പുറത്ത് വരുമ്പോൾ എൻ്റെ മനസ്സിൽ വന്നത് അതിൻ്റെ ഇടതുവശത്തേക്കാണ് നായിം എന്നൊരു സ്ഥലമുള്ളത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അതാ ഓർത്തത് അവിടെ വെച്ച്. ആ പട്ടണങ്ങളൊക്കെ ഏറെക്കുറെ എനിക്ക് ഞാൻ പണ്ട് പഠിച്ചിട്ടുള്ള കാരണം എനിക്ക് അറിയാം. താബോറിൻ്റെ ഓരോ സ്ഥലത്ത് എവിടെയാണ് ഹെർമോൺ. ഞാൻ ഹെർമോൺ കിഴക്ക് ഹെർമോണിലേക്ക് നോക്കുമ്പോൾ അവിടെ മഞ്ഞ് പോലെ ഇങ്ങനെ ഷാഡോ ചെയ്ത് കിടക്കുന്ന സ്ഥലം. ഇടതുവശത്ത് താഴേക്ക് നോക്കുമ്പോൾ നായിം പട്ടണം. ഈ നായിം പട്ടണത്തിൽ ഒരിക്കൽ കർത്താവ് നടന്നു വരുന്ന, കർത്താവ് ഇങ്ങനെ വഴിയിലേക്ക് കയറി വരുമ്പോൾ ഒരു ശവപ്പെട്ടി വരുന്ന ഒരു ശവപ്പെട്ടി വരുന്നു. ഉടനെ ബൈബിൾ പറയണത് ശവപ്പെട്ടിയിൽ ഉള്ള ആൾ ഒരു വിധവയുടെ ഏക മകനാണ്.
അത് കർത്താവ് മനസ്സിലാക്കി. ആ ശവപ്പെട്ടിയിൽ മരിച്ചു കിടക്കുന്ന യുവാവ് ഒരു വിധവയുടെ മകനാണെന്നും കർത്താവ് മനസ്സിലാക്കി. ആരും പറഞ്ഞതല്ല, ഈശോ ദൈവമായതുകൊണ്ട് മനസ്സിലാക്കി. പിന്നെ ഈശോ മനസ്സിലാക്കിയത് ഏക മകനാണെന്ന് മനസ്സിലാക്കി. ചെറുതല്ല വിഷയം, വിഷയം നിസ്സാരമല്ല. നീ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ നിൻ്റെ ഡീറ്റെയിൽസ് കർത്താവ് മനസ്സിലാക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയും ആൾക്കാർ ഓരോ ദിവസവും സാക്ഷ്യം പറയണത്? നമ്മുടെ അൾത്താരയിൽ എന്തെല്ലാം കാര്യങ്ങൾക്കാണ് സാക്ഷ്യം പറയുന്ന ആൾക്കാർ? That means നിൻ്റെ ഡീറ്റെയിൽസ്, നിൻ്റെ അവസ്ഥ എന്താണെന്ന് എല്ലാം ഈശോ ഇങ്ങനെ സ്കാൻ ചെയ്ത് നമ്മുടെ ഏറ്റവും കൂടുതൽ സ്കാനിങ് റിപ്പോർട്ടുള്ള കർത്താവിൻ്റെ കയ്യിലാണ് ഡീറ്റെയിൽസ് എല്ലാം ഉണ്ട്. അതുകൊണ്ടാണ് ഈ വിധവയുടെ ഈ ശവമായിട്ട് ശവത്തിലെ ശവമായി കിടക്കുന്ന മകൻ ആ വിധവയുടെ ഭർത്താവ് മരിച്ചുപോയൊരു സ്ത്രീയുടെ മകനാണ്. അതല്ല നമുക്ക് സങ്കടപ്പെടുന്നത്, അതിൽ വേറെ ഇനി അവൾക്ക് ഭക്ഷണം കൊടുക്കാനോ വേറെ എടുത്ത് കൊടുക്കാനോ ആരുമില്ല, ആരുമില്ല, ആരുമില്ല എന്ന് കണ്ടാലേ കർത്താവ് വല്ലാത്തൊരവസ്ഥയിലാകും. നമുക്ക് ആരുമില്ല എന്ന് കണ്ടാൽ. പക്ഷെ നമ്മളത് അംഗീകരിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ പ്രശ്നം നമ്മളിതെല്ലാം എല്ലാവരും ഉണ്ടെന്നും ധരിച്ച് നമ്മുടെ ഏറ്റവും വലിയ അപകടം അതാണ്. ഞാൻ എൻ്റെ കൊച്ചച്ഛനോട് ക്ലീനച്ചനോട് പറഞ്ഞായിരുന്നു, നമ്മളൊക്കെ വിശുദ്ധരാണെങ്കിൽ മാതാപിതാക്കന്മാർ മരിക്കണമെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അച്ഛൻ ഞെട്ടിപ്പോയി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ രക്തസാക്ഷിയാകാൻ നമ്മുടെ മാതാപിതാക്കന്മാർ സമ്മതിക്കുമോ? ഒരിക്കലും ഇല്ല. അവർ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് കർത്താവിൻ്റെ രക്തസാക്ഷിയാകാൻ പറ്റത്തില്ല. ഞാൻ ആ അർത്ഥത്തിലാണ് പറഞ്ഞത്. നമുക്ക് കർത്താവിന് വേണ്ടി കമ്മിറ്റഡ് ആകണം. അവസാനം രക്തസാക്ഷ്യത്തിലേക്ക് വരുന്ന ഒരു സമയം വന്നാൽ നമ്മുടെ ബന്ധുക്കളും സ്വന്തപ്പെട്ടവരൊക്കെ നമ്മളതിൻ്റെ അകത്ത് പിന്തിരിപ്പിക്കും. നിനക്ക് പത്രോസിനെ പോലെ പറഞ്ഞില്ലേ, നിനക്കിത് സംഭവിക്കാതിരിക്കട്ടെ. അപ്പോൾ മാതാപിതാക്കന്മാർ പോലും കർത്താവ് സാത്താനെന്ന് വിളിച്ചെന്ന് വരും. സാത്താനെ, നീ ദൈവിക കാര്യങ്ങളല്ല അന്വേഷിക്കണത്, മാനുഷിക കാര്യം, നീ എൻ്റെ പിന്നിൽ പോകാൻ പറയും. ക്രിസ്തു അതിനു വേണ്ടി മാത്രം പോകുന്നയാളാണ്. നമ്മുടെ ജീവിതം മൊത്തം സമർപ്പിക്കാൻ വേണ്ടി മാത്രം പോകുന്നത് കൊണ്ടാണ് ക്രിസ്തു നമ്മളെയും അതുപോലെ കാണുന്നത്. ഇപ്പം നിങ്ങൾ ക്രിസ്തുവിനെ എന്തെല്ലാം എന്തുമാത്രം സഹോദരങ്ങളെ ജോലി, വീട്, വിവാഹം ചോദിക്കണതൊക്കെ ഈശോ തന്ന് നിന്നെ അനുഗ്രഹിക്കുക. അപ്പോൾ നീ ക്രിസ്തുവിനെ ദൈവമാണെന്ന് അംഗീകരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് കഥയൊന്നുമില്ല. എന്താ കാര്യം? ബൈബിൾ എന്താ പറയണത്? സാത്താനും ക്രിസ്തുവിനെ ദൈവമായിട്ട് അംഗീകരിക്കുന്നുണ്ട് ഇല്ലേ? രണ്ടേ പത്തൊമ്പത് എടുത്തേ യാക്കോബിൻ്റെ ലേഖനം. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah. യാക്കോബ് രണ്ടേ പത്തൊമ്പത്. ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു.
ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു.
ദൈവം ഏകനാണെന്ന് നീ വിശ്വസിക്കുന്നു. അത് നല്ലത് തന്നെ.
അത് നല്ലത് തന്നെ.
പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു.
പിശാചുക്കളും അങ്ങനെ വിശ്വസിക്കുന്നു.
അവർ ഭയന്ന് വിറയ്ക്കുന്നു.
ദൈവം ഏകനാണെന്ന് പിശാചുക്കളും
വിശ്വസിക്കുന്നു.
ഈ പിശാചുക്കളുടെ വിശ്വാസത്തിൻ്റെ നിലവാരത്തിൽ തന്നെയാണ് നമ്മളെങ്കിൽ നമ്മുടെ വിശ്വാസത്തിന് ദൈവം വലിയ പ്രാധാന്യം കൊടുക്കണില്ല. മനസ്സിലായില്ലേ? ആദ്യം ഈ പത്രോസ് വിശ്വ പിശാചുക്കളുടെ വിശ്വാസത്തിൻ്റെ നിലവാരത്തിലായിരുന്നു.
പത്രോസിൻ്റെ പ്രശ്നം അതാണ്. പത്രോസിൻ്റെ വിശ്വാസം, വലിയ വിശ്വാസം ഉണ്ടെങ്കിലും പെട്ടെന്ന് ഒരു ഒരു പ്രയാസകരമായ സാഹചര്യത്തെക്കുറിച്ച് ഈശോ പറയുമ്പോൾ പെട്ടെന്ന് വിശ്വാസത്തിൻ്റെ നിലവാരത്തിൽ, പിശാചിൻ്റെ നിലവാരത്തിലേക്ക് നമ്മുടെ വിശ്വാസം വരും. പത്രോസിന് വന്നതാണ്. എന്താ ഈശോ പറഞ്ഞത്? മനുഷ്യപുത്രൻ ശത്രുകരങ്ങളിൽ പീഡിപ്പി ഏൽപ്പിക്കാൻ പോകുന്നു, അവരവനെ പീഡിപ്പിക്കും, അവനവനെ അവരവനെ വധിക്കും, മൂന്നാം ദിവസം അവൻ ഉയർത്തെഴുന്നേൽക്കും. അത് പത്രോസ് ശ്രദ്ധിച്ചില്ല. വധിക്കും എന്ന് മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. പ്രയാസ പ്രയാസങ്ങൾ ഉണ്ടാകും എന്നാണ് പത്രോസ് കേട്ടത്. പ്രയാസങ്ങൾ ഉണ്ടാകുമെന്ന് കേട്ടപ്പോൾ തന്നെ പത്രോസിൻ്റെ വിശ്വാസം പിശാചിൻ്റെ നിലവാരത്തിലേക്ക് വന്നു. അതാണ് ഈശോ പറഞ്ഞത്. നിങ്ങൾ ഓർക്കുക, പ്രയാസങ്ങൾ വരുന്നുവെന്ന് വിശ്വസിച്ചുകൊണ്ട് വരുന്നുവെന്ന് നിങ്ങൾ അറിയുമ്പോൾ നിങ്ങളുടെ വിശ്വാസത്തിൽ താഴ്ച ഉണ്ടായാൽ നിങ്ങൾ പിശാചിൻ്റെ വിശ്വാസത്തിലേക്ക്, നിലവാരത്തിലേക്ക് താഴുകയാണ് ചെയ്യണത്. You got the point. Take the word of God. സാത്താനെ, നീ എൻ്റെ പിന്നിൽ പോകും. ശ്രുതിക്കട്ടെ ഹല്ലേലൂയ.
മർക്കോസ് എട്ട് മുപ്പത്തിമൂന്ന്.
മർക്കോസ് എട്ട് മുപ്പത്തി മൂന്ന്.
യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ
ഏറ്റു പറഞ്ഞ യേശു ഏറ്റു പറഞ്ഞ യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ
യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ
പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട്
ആ
ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട്
ശിഷ്യന്മാർ നിൽക്കുന്ന കണ്ട്
പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു,
പത്രോസിനെ ശാസിച്ചുകൊണ്ട്
പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു,
സാത്താനെ,
സാത്താനെ,
സാത്താനെ, നീ എന്റെ മുൻപിൽ നിന്ന് പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല,
നീ എന്റെ മുമ്പിൽ നിന്ന് പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല, മാനുഷികമാണ്.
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 മനസ്സിലാണ്? അതായത് ഏതെങ്കിലും ഒരു സമയത്ത് നമ്മുടെ ജീവിതത്തിൻ്റെ തകർച്ചകളെ യേശുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് നമ്മൾ സമീപിക്കാൻ തുടങ്ങിയാൽ നമ്മുടെ ചിന്ത പക്കാ മാനുഷികമാകും. പക്കാ മാനുഷികമായ ചിന്താഗതിയോട് ജീവിക്കുന്ന ഒരാളെ മുമ്പിൽ നിർത്തിക്കൊണ്ടുപോകാൻ യേശുവിന് പറ്റത്തില്ല. അയാൾ പുറകിൽ പോകണം. അതാണ് പ്രശ്നം. അതാ നീ എൻ്റെ മുമ്പിൽ നിന്ന് പോകാൻ പറയും. പക്കാ മാനുഷികമായ എല്ലാ കാര്യങ്ങൾക്കും നമുക്കെന്നാ തടയും, നമുക്കെന്നാ കിട്ടും, നീ ഉടമ്പടി എടുത്താണല്ലോ, അത് പുതുക്കിയതാണല്ലോ, എന്നിട്ടും പി ആർ കിട്ടിയില്ലല്ലോ. അപ്പോൾ അതിനോട് എന്തുകൊണ്ട് നീ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുന്നേക്കാൻ താമസിച്ചു പോയാൽ നീ സ്വാഭാവികമായിട്ടും വിശ്വാസത്തിൽ നിന്ന് പിന്തിരിഞ്ഞു. കാരണം മനസ്സിലായില്ലേ? ഇപ്പം നീ രണ്ട് നീ ഇപ്പം രണ്ട് പ്രാവശ്യം ഉടമ്പടി പുതുക്കി, എന്നിട്ടും നിനക്ക് എന്താണ് പി ആർ ആയില്ല, പി ആർ ഒത്തില്ല, അല്ലെങ്കിൽ വസ്തു വസ്തു വിറ്റില്ല. അതോടുകൂടി നീ പിറ്റേ ദിവസം എന്താ ചെയ്യണത്? ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലേണ്ടത് പണ്ടത്തെ ആ ആ ഉസിരി കാണിക്കണില്ല, എഴുന്നേക്കാൻ താമസിച്ചു പോയി. നിനക്കറിയാമല്ലോ, പ്രത്യക്ഷീകരണ പ്രാർത്ഥന എഴുന്നേക്കാൻ താമസിച്ചു പോയാൽ ഉടമ്പടിയും നിങ്ങൾ പുറത്താകും. നിങ്ങൾക്ക് നിങ്ങൾക്ക് അവർക്ക് എപ്പോഴെങ്കിലും ചെല്ലാൻ മതി, എപ്പോഴെങ്കിലും ചെല്ലാൻ പോരാ. ഏഴ് അഞ്ചര ടു ആറരയാണ് എൻ്റെ ടൈം, മാക്സിമം അഞ്ചരക്കാണ് എൻ്റെ ടൈം. അതെന്താ കാര്യം? അത് ബൈബിൾ അനുസരിച്ച് സെറ്റ് ചെയ്തിരിക്കുകയാണ്.